ഒരു മണിക്കൂറിൽ താഴെ മഴ പെയ്താൽ ഭരണസിരാ കേന്ദ്രമായ തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി വാട്ടർ സിറ്റിയായി മാറും. ശരിയായ ഒരു ഓട പോലും ഇല്ലാത്ത നഗരം. ഒരു മഴ പെയ്താൽ തോടേത് റോഡേത് എന്ന കോർപ്പറേഷന് പോലും മനസ്സിലാകാത്ത അവസ്ഥയിലാണ് തലസ്ഥാനം.
ചാലക്കമ്പോളം സിനിമാ പാട്ടുകളിൽ പോലും പ്രസിദ്ധം. പക്ഷേ ഇന്ന് ചാല വെറും ചെളിക്കമ്പോളം. ചാല മാർക്കറ്റ് പൈതൃക തെരുവാക്കി മാറ്റാൻ ടൂറിസം വകുപ്പ് ഇരുന്നൂറ് കോടി രൂപയാണ് അനുവദിച്ചത്. എന്നാൽ ഒരു മഴ പെയ്താൽ ചാലക്കമ്പോളം പൊതുജനം നീന്തിക്കടക്കണം. ഗൗരീശപട്ടം, പേട്ട, വഴയില, ബേക്കറി ജംഗ്ഷൻ, വഞ്ചിയൂർ, കണ്ണമൂല തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം സമാനമായ രീതിയിൽ തന്നെ മഴ പെയ്താൽ റോഡ് തോടാകും. ആമയിഴഞ്ചാൻ തോട്, തെറ്റിയാറ്, കിള്ളിയാറ്, കരമനയാറ് ഇവയൊക്കെ കരകവിഞ്ഞൊഴുകിക്കഴിഞ്ഞാൽ ആശുപത്രികൾ ഉൾപ്പെടെ മലിനജലത്തിനിടയിൽ അകപ്പെടും. പാർവതി പുത്തനാറിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന മാലിന്യങ്ങൾ ആദ്യം നീക്കം ചെയ്യുക. ഡ്രൈനേജ് സംവിധാനങ്ങൾ ശരിയായ രീതിയിലാണെന്ന് ഉറപ്പുവരുത്തുക. ഏറ്റവും കുറഞ്ഞത് മഴക്കാലപൂർവ്വ ശുചീകരണങ്ങളെങ്കിലും ശരിയായ രീതിയിൽ നിർവഹിക്കുക. പ്രായം കുറഞ്ഞ മേയർ ഭരിക്കുന്ന കോർപ്പറേഷനോട് പൊതുജനത്തിനു വേണ്ടി ജനം, തിരുവനന്തപുരം.